പ്രിയമുള്ളവരെ, ഇത് കണ്ടങ്ങൾ സ്വർണ്ണമല്ല, എന്നാൽ സ്വർണം പൂശിയ ആഭരണമല്ല, ഇതാണ് വെള്ളി. വെള്ളിമേ സ്വർണം പൂശി കൊടുക്കുക. അപ്പോൾ നമ്മുടെ തുവ്വൂരിൽ നാല് വർഷത്തോളമായ ഒരു സ്ഥാപനമുണ്ട്, sona mahal velli aaparana shala. അതായത് നമ്മുടെ വെള്ളികളിൽ നിന്ന് നല്ല വെറൈറ്റി ആഭരണങ്ങളായിട്ട് അതിന്മേൽ സ്വർണം പൂശി കൊടുക്കുന്ന കാര്യങ്ങളായിട്ട്. എന്തായാലും നമുക്ക് ആ സ്ഥാപനത്തിനെ കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളത് സ്ഥാപനത്തിലുള്ള ഉടമയോട് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് ചോദിക്കാം. നമുക്ക് വീഡിയോയിലേക്ക്.
ഉള്ളിൽ കയറാൻ നമുക്ക് വാതിലടക്കല്ലേ. ചെറിയ ഷോപ്പാണ് കാര്യമില്ല, കണ്ടങ്ങള് ചെറിയൊരു ഷോപ്പാണെന്നൊരു കാര്യമില്ല. എല്ലാ ഐറ്റംസും നല്ല ഉഷാറായിട്ട് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. എന്താണ് എന്റെ പേര് പറഞ്ഞേ?
ഡാനിഷ്.
പേര് പറഞ്ഞേ?
ഡാനിഷ്.
ഡാനിഷ്. എവിടെ സ്ഥലം?
ദൂരന്നെ.
തൂവരന്നെയാണ്. എത്ര കൊല്ലം നമ്മളൊരു സ്ഥാപനം?
ഇവിടെ അഞ്ചു അല്ലേ?
അഞ്ചു കൊല്ലായില്ലേ?
അഞ്ചു.
അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ പറയണം. അപ്പൊ നിങ്ങൾ സിൽവറിനെ ഗോൾഡ് കളർ എങ്ങനെയാണുള്ള അതിനെ പറ്റി?
അതെ, നമ്മള് പുതിയതായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ആ
പിന്നെ സിൽവർ നമ്മൾ ഗോൾഡ് പോളിഷ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ
ഇതൊക്കെ ഇപ്പൊ പാത്രങ്ങളാണ്, വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഉള്ള പാത്രങ്ങളാണ്.
ഞാൻ ക്യാമറ ക്യാമറ
നമ്മൾ ഗോൾഡ് കളർ ചെയ്യുന്ന സിൽവർ ആണ്, ഗോൾഡ് കളർ ചെയ്യുന്ന കൈച്ചെയിനാണ്. ഇതൊക്കെ പാദസരങ്ങൾ, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉള്ള പാദസരങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ ചെയിനുകളാണ്.
ചെയിന് ഇതൊക്കെ സംഭവം ഫുള്ള് വെള്ളിയാണ്.
ആ അഞ്ച് പിടി മുതൽ ഫുള്ള് വെള്ളിയാണ്, വെള്ളിയാണ്. അത് നമ്മൾ ഗോൾഡ് പോളിഷ് ചെയ്യുന്നതാണ്. നമ്മുടെ നമ്മളുടെ മാത്രം പ്രൊഡക്റ്റ് ആണത്.
ആ ആ അല്ല, അത് ഞാൻ ഇങ്ങനെ സംഭവം ആദ്യമായിട്ടാണ്.
ആ നമ്മള
അത് നമ്മളപ്പോ ഈ ആഭരണങ്ങൾ ഏതാണ് വെച്ചിട്ട് കൊടുക്കാൻ പറ്റുമോ?
ഏത് ചെയ്ത് കൊടുക്കാം. നയൻറ്റി നയൻറ്റി ടു പോയിന്റ് ഫൈവില് തന്നെ ഏത് ആഭരണം വേണമെങ്കിലും നമുക്ക് ഗോൾഡ് പോളിഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ പിന്നെ അതുപോലെ കമ്മലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൈച്ചെയിന് കാര്യങ്ങള്
കമ്മലും ആ ഓക്കെ. ഇത് നമ്മള് ജിമിക്കിയാണ്.
ആ
നമ്മള് പണ്ട് മുതലേ ഉള്ള മോഡലാണ് ജിമിക്കി. ആ അതിന്റെ സിൽവർ കളറും ഉണ്ട്, ഗോൾഡ് പോളിഷ് ചെയ്ത കമ്മൽ നമ്മളടുത്തുണ്ട്.
ജിമിക്കി കമ്മൽ. ആ ആ ആ ആ ആ സംഭവം ഇന്നത്തെ രസം തന്നെ. എന്നാ കണ്ടോളി മക്കളെ ഇത്.
ഇത് ഇത് മരത്തുള്ളി, പിന്നെ സ്റ്റഡ് സ്റ്റഡുകളുണ്ട്, ചെറിയ തൂങ്ങൽ വരുന്ന ടൈപ്പുകളുണ്ട്.
അല്ല, ഈ ഒരു സംഭവം ഇപ്പൊ അഞ്ചു കൊല്ലത്തിന് മുന്നേ ഇതിപ്പോ ഇവിടെ ഉണ്ടോ? ഞാൻ അല്ല, ഞാൻ ചോദിക്കണത് മാത്രമേ
ഇല്ല, ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ആറ് മാസമായിട്ടുള്ളൂ. ഗോൾഡ് പോളിഷ് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു ആറ് മാസമായിട്ടുള്ളൂ.
ആ ആയിട്ടുള്ളൂ അല്ലേ?
ഇതൊക്കെ കമ്മലുകളാണ്.
അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്നുള്ള സാധനമാണെങ്കിലോ?
ആ പഴയ വെള്ളിയാണെങ്കിൽ നമുക്ക് ഗോൾഡ് പോളിഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ
പക്ഷെ ninety two point five quality വേണം വെള്ളി.
വേണം.
പ്യുവർ വെള്ളി എന്ന് പറയുന്നത് നയൻറ്റി ടു പോയിന്റ് ഫൈവ് ആണ്.
അതിനിപ്പോ നമ്മള് ഗ്യാരണ്ടി കൊടുക്കുന്നത്
ആറ് മാസം നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. കളർ കളർ നിൽക്കുന്നത് ഏത് സാധനം നമ്മൾ ആറ് മാസത്തെ ഗ്യാരണ്ടി കൊടുക്കും കൊടുക്കും.
അത് നമ്മൾ കളർ മുക്കണത്. അപ്പൊ ഇവിടുത്തെ സാധനമാണെങ്കിലോ കൊടുക്കും. ഇത് ഇത് ഫുള്ള് വണ്ടിയാണ്.
ഒക്കെ വെള്ളിയാണ്.
അപ്പൊ നമുക്ക് വെള്ളി കളറിൽ വേണമെങ്കിൽ സാധനം കൊണ്ട് ആ ഇനി അതുമല്ല വെള്ളി
വെള്ളി കളറിൽ വേണമെങ്കിലും ഉണ്ട്, ഗോൾഡൻ കളർ വേണമെങ്കിലും ഉണ്ട്. ഇനി റോസ് ഗോൾഡ് കളർ വേണമെങ്കിൽ അതും നമ്മളതിലുണ്ട്.
റോസ് ഗോൾഡ്. ആ ഇത് നമ്മൾ മുക്കണ തന്നെ വരുന്നതാ ഒറിജിനലാ.
അല്ല, ഇത് ഇത് ഒറിജിനൽ വരുന്നതാണ്.
ഈ ഇപ്പൊ
ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്, ഇറ്റാലിയൻ സിൽവർ ആണ് ഇതൊക്കെ.
ഇറ്റാലിയൻ
ഇറ്റാലിയൻ സിൽവർ ആണ്. ഇനി അതിൽ തന്നെ റോസ് ഗോൾഡ് വരുന്ന ടൈപ്പാണ്.
ഇതെന്താണ്?
ഇത് പാദസരങ്ങളാണ്, വലിയവർക്കുള്ള പാദസരങ്ങളാണ്.
ഇതൊക്കെ കണ്ടാ കേക്കണ നിങ്ങള്. ഇതിപ്പോ എന്താ നിങ്ങള് നമ്മുടെ മൊബൈലിൽ എടുത്ത് കാണുമ്പോഴേ ഇത് വരുന്നതാണ്. അവിടെ നമ്മൾ ചെറിയൊരു ഷോപ്പാണെങ്കിൽ നമ്മൾ ഈ ഒരു കളേഴ്സിന്റെ ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഇതുള്ളത്. ചെറിയൊരു ഷോപ്പാണ്. ഞാനിവിടെ സിൽവർ കൊടുക്കുന്ന സിൽവറിനെ സ്വർണ്ണാക്കി കൊടുക്കുന്നുണ്ടെന്നെല്ലാം പറഞ്ഞപ്പോൾ അത് എങ്ങനെ സംഭവം എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. എന്നാൽ ഇത് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകള് നിങ്ങൾ ശരിക്ക് ഈ ഒരു അത് നമ്മളെ കരിയറിനെ കുറിച്ച് അറിയൂടെ?
ആ കൊടുക്കാറാണ്. കവിയാറിന്റെ ആലോചനയിലുണ്ട്, ഇൻഷാല്ല ഭാവിയിൽ വരണം ഇൻഷാല്ല ഇൻഷാല്ല.
ഏഹ് ഭാവിയിൽ വരണമെന്നുണ്ട് അല്ലേ?
ഈ മൂക്കുത്തി വേണ്ടവർക്ക് ഇതാ ഒരുപാട് കളക്ഷൻസ് നമ്മളതില് മൂക്കുത്തികളുണ്ട്.
മൂക്കുത്തി. ആ ആ ഇത് പുതിയ മോഡലുകളാ.
ആ ഇതൊക്കെ ആന്റിക് ഉണ്ട്, പിന്നെ സ്റ്റോൺ വരുന്ന ടൈപ്പ് ഉണ്ട്, ഇറ്റാലിയൻ ഉണ്ട്, ഒരുപാട് കളക്ഷൻ നമ്മളതിൽ മൂക്കുത്തി ഉണ്ട്.
ആ ആ ആ ആ ആ ആ മൂക്കുത്തി. എന്താ കേക്കണം. അപ്പൊ നമുക്ക് വേണ്ട കാര്യങ്ങൾ ഇപ്പൊ നമുക്ക്
എ ടു സെറ്റ് സാധനങ്ങൾ സിൽവറിന് നമ്മളെ കയ്യിലുണ്ട്.
A to Z silver.
A to set
അപ്പൊ നമ്മൾ ഈ കല്യാണ കാര്യങ്ങൾ ശരിക്ക് അതിനെ കൊണ്ടുപോകേണ്ട ആളുകൾ വലിയ
ആ കൊണ്ടുവരുന്നുണ്ട്. ആ ഇപ്പൊ വെഡിങ് ടൈപ്പ് ആണെങ്കിൽ നമ്മളതിലൊരു ബാങ്കിൾ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ
ഇപ്പൊ പറഞ്ഞ ബാങ്കിള് ഇത് മോതിരമായിട്ട് ഉപയോഗിക്കാം.
ആ ഇതെന്താ മോതിരോ?
ആ മോതിരമായിട്ട് ഉപയോഗിക്കാം.
ആ
ഇനി വേണമെങ്കിൽ വളയായിട്ടാണെങ്കിൽ വളയായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഏ ആഹാ അവിടെ വെച്ചാല് ആ അത് ഞാൻ ചെറുതായിക്കാണി.
വളയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്.
അപ്പൊ വളർത്ത് കുഴങ്ങിയ ആളുകൾക്ക് മോതിരാക്കണമെങ്കിൽ മോതിരാക്കി ഉപയോഗിക്കുക അതല്ലേ?
മോതിരമായിട്ട് ഉപയോഗിക്കാം ഉപയോഗിക്കാൻ പറ്റും.
ഇത് നമ്മൾ വെള്ളി സിൽവർ കളർ നോക്കിയല്ലേ?
സിൽവർ, അതെ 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 ഗോൾഡൻ കളർ യൂസ് ചെയ്തതാണ്. ഇനി അതില് ഗോൾഡൻ കളറിൽ വേറെ മോഡലുകളുണ്ട്.
ഇത് വള അല്ലെ?
ഇത് വളകൾ
അപ്പൊ പല മോഡൽ. അപ്പൊ നമ്മളിപ്പോ മോഡൽ എന്തെങ്കിലും കൂടെ പറയാമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും.
പല മോഡൽ ആ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും, ഉണ്ടാക്കാൻ പറ്റും.
നമ്മളെന്തെങ്കിലും മോഡൽ ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഒരു ഇപ്പൊ സാധാരണക്കാരെ ആളുകളൊക്കെ ശരിക്കും സ്വർണം ഉള്ള ഒരു പവന്റെ ഒരു മാലയാണെങ്കിൽ ഈ ആദ്യ മാല അതേ സ്വർണ്ണ കളർ ഉണ്ടാക്കി ചെയ്ത് കൊടുക്കാം.
ഓ നമുക്ക് ചെയ്ത് കൊടുക്കാം. സ്വർണ്ണ കളറിൽ നമ്മൾ നമ്മുടെ അടുത്ത് എട്ട് പിടിയിൽ മാല ഓൾറെഡി നമ്മളെ കയ്യിലുണ്ട്. ഇപ്പോ ഇത് എട്ട് പിടി ആണ് ചെയിൻ വരുന്നത്.
അപ്പൊ അതിനായിട്ട് മോഡൽ ഡിസൈനൊക്കെ വേണ്ട ആവശ്യക്കാർക്കാണെങ്കിലും ടൈം
ആ നമുക്ക് അവര് അവർ അവര് പറയുന്ന ഡിസൈനിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും.
കുറച്ച് ടൈം എടുക്കും, ഒരു പതിനഞ്ച് ദിവസം ടൈം എടുക്കും.
ടൈം പിടിക്കും.
ആ എന്നാലും നമുക്ക് പറയുന്ന മോഡൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ. ഇതിന്റെ കാര്യങ്ങള് ഡാനിഷ് അതല്ല, ഇതിലപ്പോ ഓൺലൈനായിട്ട് സംഭവം ഞാൻ ചോദിച്ചത് ഉണ്ടോ?
ആ ഓ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്.
ആ
നമ്മുടെ പേജ് സോന സിൽവേഴ്സ് എന്ന് പറഞ്ഞ പേജാണ്, സോന സിൽവേഴ്സ്.
സോണ സിൽവേഴ്സ്.
ആ അതില് ആ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഇൻസ്റ്റാഗ്രാമില് ആ ആ കൊടുക്കും ചെയ്യും. ആ അപ്പൊ അത് എവിടെയാണെങ്കിലും എങ്ങനെ സംഭവം കേരളത്തില് കൊടുക്കൂലേ?
എവിടെയാണെങ്കിലും നമ്മൾ ഓൺലൈനായിട്ട് ഡെലിവറി. ആ ഡോർ ടു ഡോർ സർവീസ് ഉണ്ട്.
സാധാരണ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വേണ്ട, ഇപ്പൊ മൊത്തത്തിൽ അങ്ങനെയാണ്, ഫുള്ള് ഓൺലൈനായിട്ടാണ് എന്ത് കാര്യങ്ങളും നടക്കുന്നത്. അപ്പൊ അതും തന്നെ നമ്മുടെ ഈ ഒരു ഞാൻ ഈ സ്ഥാപനത്തിന്റെ പേരെന്താ
Sona Mahal silver palace എന്നാണ് പേര്.
Sona Mahal silver palace.
silver
ഞാൻ സത്യം പറഞ്ഞാൽ അത് നോക്കിയിട്ടില്ല, ഉള്ളിൽ കയറിയിട്ടില്ല. അങ്ങനെ കണ്ടപ്പോ ഒന്ന് കയറി Sona Mahal silver palace.
silver Palace
അതെന്താ സിൽവർ പാലസിന്റെ പേര്? Sona Mahal ജ്വല്ലറിന്റെ അതായത് നമ്മളെ ആരിലാണോ
ജ്വല്ലറിന്റെ പേര്. ആ അല്ല, അങ്ങനെയല്ല, നമ്മള് ഒരു മുപ്പത് വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുണ്ട്.
പേരിട്ടാണ്. Okay okay. അതെന്താ സംഭവം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. സംഭവം ഇതിൽ പറയാനുള്ളത് എന്താ പറയുക, ഇപ്പൊ നമ്മുടെ ഡാനിഷ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട മോഡല് നമുക്ക് എവിടെയാണോ എത്തിക്കേണ്ടത് അത് ഡെലിവറി ആയിട്ട് എത്തിക്കും എന്നുള്ളതാണ്. അതിനാണ് ഈ നമ്പർ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവരുടെ സോന സിൽവർ എന്നുള്ള ആ ഒരു പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് സന്ദർശിച്ചാലും അതിന്റെ കാര്യങ്ങൾ അറിയാം. എന്താണ് ഈ തുവ്വൂരില് അഞ്ചു വർഷമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഇത്. നമ്മളെന്താ വെച്ചാല് എന്റെ അതുപോലെ തന്നെ മറ്റ് വേറൊരു കാര്യം കൂടി ചോദിക്കാറിയാണ്ട് നമുക്ക് ഇതിലിപ്പോ ഈ ഒരു ബോർഡും അവർ എഴുതിയിട്ടുണ്ട്, ഈ പഴയ വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കൂടിയ അല്ല നമ്മളെ ഈ വെള്ളി ഇപ്പൊ ഇതില് വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കൂടുതൽ അത്
അല്ല, നമുക്ക് പഴയ ആഭരണങ്ങൾ കൊണ്ടുവന്നാല് നമ്മൾ വിലക്ക് വേണമെങ്കിൽ എടുക്കും, അല്ല എക്സ്ചേഞ്ച് ആണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ അങ്ങനെയാണ്.
അങ്ങനെ ചെയ്യാം.
ആ അത് പറഞ്ഞുതരാം. അപ്പൊ ബോർഡ് നോക്കിയപ്പോഴാണ്.
ആ
അപ്പൊ എക്സ്ചേഞ്ച് ചെയ്യും, അതുപോലെ തന്നെ നമ്മള് സാധനം എടുക്കും ചെയ്യും,
പഴയ ആ പഴയ വെള്ളി കൊണ്ടുവന്നാല് നമ്മൾ പൈസ കൊടുത്തിട്ട് കൊടുക്കും.
എടുക്കും ചെയ്യില്ലേ, എടുക്കാൻ പറ്റുമോ?
ഏറ്റവും ഉയർന്ന വില നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ. അതാണ് ചോദിച്ചത്.
ആ.
അപ്പൊ സംഭവം എന്താ വെച്ചാല് പഴയ വെള്ളികള് ആഭരണങ്ങൾ നമുക്ക് കൊണ്ടേ കൊടുക്കാം, അതില് നമുക്ക് പുതിയ വെള്ളി അത് കളർ ഉള്ള സ്വർണ്ണ കളറുള്ള സാധനം എടുത്തു കൊണ്ടുവരാം. അപ്പൊ ഈ ഒരു കാലത്ത് സ്വർണ്ണ കളർ ഇട്ട് നടക്കേണ്ട ആളുകൾക്ക് പിന്നെ സ്വർണം പൂശിയ ഈ ഒരു വെള്ളി ആഭരണം തന്നെ ഇട്ട് നടക്കാം. അങ്ങനത്തെ ഒരു കാലാണ് ഇപ്പൊ. എന്താ വെച്ചാൽ മൊത്തം അങ്ങനെയാണ്. അതായത് സ്വർണത്തിനൊക്കെ വില അടിച്ച് കയറി കൊടുക്കുകയാണ്. അപ്പൊ പേക്കാനൊന്നുമില്ല, നമ്മുടെ സ്ഥാപനം എന്നുള്ളത് പേക്കാനൊന്നുമില്ല. നമ്മുടെ ഒരു കളേഴ്സും അതുപോലെ തന്നെ ട്രെൻഡ് ഫാൻസി കൂട്ടുകാരൊക്കെ നമ്മളൊക്കെ വീഡിയോ ഇട്ട് രണ്ട് ഷോപ്പുകളാണ് ഈ കാണുന്നത്. ഈ രണ്ട് ഷോപ്പുകളുടെ ഇടയിലാണ് ഇപ്പൊ ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ നമ്പർ ഇതിലുണ്ട്, മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക.